ഇപ്പോൾ ചോറ്, പച്ചക്കറി, മീൻകറി, ഉപ്പേരിയൊക്കെ സാധനം വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിത് കഴിക്കാനാണ് വന്നത് കേട്ടോ. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലല്ലോ, വന്ന് കൊള്ളാവോ നോട്ടെ, കഴിച്ചു നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ നല്ല ബീഫ് കിട്ടുമെന്ന് കേട്ടിട്ടാണ് ഈ ഒരു കൊച്ചു ഹോട്ടലിൽ എത്തി കേട്ടോ. കയറി സാധനം ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ സാധനം ഉണ്ട്. ഞാനൊരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നേരം വൈകിയോണ്ട് ഉണ്ടാവുമോ അറിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചിട്ട് കൈയൊക്കെ കഴുകാലോന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ ചോറൊക്കെ ബാക്കിയുണ്ട്, രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സാധനം നമുക്ക് കയറി കഴിച്ചാളാം. അപ്പോൾ വലട്ട രണ്ട് ചോറും ഒരു ബീഫും എടുത്താ കേട്ടോ. നമുക്ക് നല്ല ഇരിക്കാം. ഒരു അഞ്ചാറ് സീറ്റൊക്കെ ചെറിയ ഹോട്ടലാട്ടോ. നോക്ക് നോക്കുക. ചോറ് കുറച്ച് മതി കേട്ടോ, അധികടല്ലേ, കഴിക്കാനാവില്ല, നേരം വൈകിയതാ. അതെ അതിനധികാ. അപ്പോൾ ചോറ് വന്നിട്ടുണ്ട്, അതിൻ്റെ മുകളിലൊരു പച്ചക്കറി വന്നിട്ടുണ്ട്. പിന്നെ സൈഡ് ഐറ്റംസ് എന്തൊക്കെയാ ഉള്ളതൊക്കെ നോക്കാം. കേബേജിൻ്റെ ഉപ്പേരിയാണ്, അതൊരു കേബേജിൻ്റെ ഉപ്പേരിയുണ്ട്. നല്ലോണം കോരി വിളമ്പുന്നുണ്ടല്ലേ, എത്രയാ അളവ് വേണം. പിന്നെ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് എന്തോ ഒരു ഒരു കറി പോലത്തെ സാധനമുണ്ട്. ഇത്രയാണ് സാധനം. പിന്നെ മീൻ കറി മാന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മീൻ എന്താ പൊരിച്ചത്?
കോരി ആവോലിക്കുട്ടി.
ആ, എന്താ നോക്കി ആവലിക്കുട്ടി നോക്കി ചെറുത്.
അപ്പോൾ ഒരു ചെറിയ മീൻ പൊരിച്ചുണ്ട് പറഞ്ഞ് അതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ കഴിക്കാൻ വന്ന ഈ ബീഫും കൂട്ടി ചോറ് കഴിക്കാനാണ്. സത്യം പറഞ്ഞാൽ കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പ്രതീക്ഷ കൊള്ളാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ബീഫൊക്കെ നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ.
നാടൻ കറി
നല്ല നാടൻ കറി കേട്ടോ, വിചാരിച്ച പോലെ അല്ല കേട്ടോ. നന്നായിട്ട് വെന്ത് നല്ല ബീഫിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ. കേട്ടോ ഗ്രേവി നോക്കട്ടെ എങ്ങനെ ഉണ്ടുള്ളത്. അപ്പോൾ കുറച്ചിങ്ങനെ എടുത്തിട്ട് ചാറല്ല, ഇങ്ങനെ വെള്ളം പോലെ കേട്ടോ. അതാണ് കാണാൻ ലുക്കില്ല. ആ മീൻ കറി കൂടെ മാറ്റി വെക്കട്ടെ. അതിലേക്ക് ഇതാ കേട്ടോ വെള്ളം പോലുള്ള ചാറ് അതൊന്ന് ഒഴിച്ച്, എനിക്ക് തോന്നുന്നു അധികം മസാല ഒന്നും ഇടാത്ത പ്രിപ്പറേഷൻ. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. നന്നായിട്ട് ചോറിൻ്റെ കൂടെ ഇങ്ങനെ കൂടെ മിക്സാക്കി എടുക്കാം അല്ലേ. തീരെ കട്ടില്ലാത്തൊരു ചാറ്. പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, ഉള്ളിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അടിപൊളി സാധനം കേട്ടോ. ഞാൻ ഫോണും കൂടെ വന്നിട്ടൊന്ന് കഴിച്ചു നോക്ക്, നിൻ്റെ അഭിപ്രായം പറ. ചാറെടുക്ക് ചാറെടുക്ക്, ചാറ് കുറച്ച് തട്ടിട്ട് അതിനാ ടേസ്റ്റ്.
കണ്ട് നല്ല ടേസ്റ്റില്ലേ കറി? നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കാണാൻ ലുക്കില്ലെങ്കിലും നല്ലൊരു കറി അല്ലേ?
സംഭവം അത് നമ്മളാ ചാറ് എനിക്ക് തോന്നുന്നത് ബീഫിൻ്റെ ഉള്ളീൻ്റെ ഒക്കെ വെള്ളമാണ്, അല്ലാണ്ട് വെറും വെള്ളം വെച്ചിട്ടുള്ള സംഭവം. പിന്നെ ചോറിനോട് മാന്തക്കറി പച്ചക്കറിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾക്ക് ഈ ഒരു ബീഫ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നത് അധികം മസാല, ഞാൻ മൂപ്പരോട് ചോദിച്ചിരുന്നു, അപ്പോൾ അധികം മസാല ഒന്നും ഇടാതെ പച്ചമുളകിൻ്റെ എരിവിലിട്ട് ചാമ്പുന്നൊരു സാധനം. സത്യം പറഞ്ഞാൽ ഞാൻ കഴിച്ചതിൽ വെച്ച് കുറേ കാലത്ത് ശേഷം കഴിച്ചു വെച്ച് നല്ലൊരു ബീഫ്. കാണാൻ ലുക്കില്ലെങ്കിലും അടിപൊളി. വെറുതെ അല്ല കേട്ടോ, ആൾക്കാർ കുറേ നല്ല അഭിപ്രായം പറയുന്നു. ഈ വേറൊന്നും പറഞ്ഞില്ല, ഈ ഉച്ചക്ക് ഊണിൻ്റെ കൂടെ ബീഫ് കിട്ടുന്നതാണ് കുറേ പേര് എന്നോട് പറഞ്ഞത്. സംഭവം ശരിയാട്ടോ. പിന്നെ പപ്പടം എല്ലാം കൂടി കൂട്ടി ഊണും ബീഫ് വാങ്ങിയില്ലെങ്കിൽ നല്ല കറി കേട്ടോ. കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നൂറ് രൂപ മറ്റാണ് വരുന്നത് റേറ്റ്. അവസാനം പറഞ്ഞാൽ കറക്റ്റ് നോക്കിയിട്ട്.
നന്നായിട്ട് വെന്ത് എനിക്ക് ആ ഓവർ മസാല ഇട്ട് വടക്കാക്കാത്തത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ ബീഫിൻ്റെ ചൊയാന്നൊക്കെ പറയില്ലേ, അതും ആ ഉള്ളീൻ്റെ ചെറിയൊരു മധുരവും ഒക്കെ ആയിട്ട് ചോറിനോട് ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു സുഖം. അപ്പോഴാണ് വൈഫ് പറഞ്ഞത് ആ സൈഡൊന്ന് കൂട്ടി വെക്കുന്നത്. അതൊന്ന് നോക്കട്ടെ. നമ്മളെ ഉള്ളിയും തക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി വെളിച്ചെണ്ണയായിട്ടൊരു അങ്ങനത്തെ ഒരു ടേസ്റ്റ് കിട്ടും. നല്ല രസമുണ്ട് സംഭവം. ഇവിടെ വന്ന രണ്ട് സാധനവും കാണാൻ വലിയ ലുക്കില്ലെങ്കിലും ടേസ്റ്റ് രണ്ടും വേറെ ലെവൽ കേട്ടോ. എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ മസാല ഒന്നും ഇല്ലാത്ത ബീഫൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ രണ്ട് സാധനവും. അപ്പോൾ ഞാനൊരു ബീഫും കൂടിയൊക്കെ വേണമെന്ന് വിചാരിച്ചു, പിന്നെ ബീഫ് അധികം കഴിക്കണ്ട വിചാരിച്ചിട്ട് കണ്ടല്ലേ. എനിക്ക് ആ ഗ്രേവി വല്ലാതെ ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അങ്ങനെയൊന്നും കഴിക്കൂലല്ലോ. സെറ്റ്. ഒരു തവണയെങ്കിലും ഇതിൽ പോകുമ്പോൾ ഒന്ന് കയറി കഴിച്ചു നോക്കാണ്ടി. സ്പോട്ടൊക്കെ ഞാൻ അവസാനം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മളെ കോഴിക്കോട് തന്നെയാണ്. നമ്മളെ സരോവരം റോഡില്ലേ, ആ റോഡിനോട് പോയാൽ എത്തും. നമ്മളെന്താ പറയുക, സരോവരം റോഡ് കോട്ടുപള്ളിക്ക് പോകുക, നമ്മളെ കളിപ്പൊയ്ക റോഡില്ലേ, ആ കനാലിൻ്റെ സൈഡിൽ കൂടെ നമ്മളെ ഗോകുലമാളിൻ്റെ മുമ്പ് കൂടെ ഓപ്പോസിറ്റ് റോഡില്ലേ, അത് നേരെ അങ്ങോട്ട് കയറിയിട്ട് നമ്മളെ കളിപ്പൊയ്ക ആ കനാലിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയാൽ വലത്തു ഭാഗത്തായിട്ട് കാണാം ബാലേട്ടൻ്റെ ചെറിയൊരു ഹോട്ടലാട്ടോ. പിന്നെ രാവിലത്തെ ഫുഡൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു സാധനം. എന്തായാലും നല്ല കൈയൊക്കെ ഒന്ന് കഴുകി. അപ്പം ഇങ്ങനത്തെ നല്ല ഫുഡ് കിട്ടുമ്പോൾ നമ്മൾ അവരോട് തന്നെ പറയണം കേട്ടോ, നല്ല ഫുഡാണ് എന്നുള്ളത്. അപ്പോൾ ഒരു അവർക്കും ഒരു സന്തോഷമല്ലേ. അപ്പോൾ എന്തായാലും കയ്യൊക്കെ കഴുകി മൂപ്പരോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവാം, നല്ലൊരു മര്യാദ.
അടിപൊളി ഫുഡല്ലേ. പിന്നെ ചെറിയ ഹോട്ടലാണെങ്കിലും വിചാരിക്കാത്ത ടേസ്റ്റുള്ള ഫുഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് പറഞ്ഞു തരാം, ബില്ലൊക്കെ കൊടുത്താൽ
അപ്പോൾ നന്നായി എന്നുള്ള മൂപ്പരോടൊന്ന് പറയാം. വലിയ തിരക്കൊന്നും ഇല്ലാത്ത സമയമല്ല, രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്, രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. എത്ര? ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
അപ്പോൾ നമ്മളിപ്പോൾ കഴിച്ച ഫുഡ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ. രണ്ട് ചോറ്, ഒരു ബീഫ്, പിന്നെ ഒരു ചെറിയ നെത്തൽ പൊരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് രൂപ മറ്റായിരിക്കും. അപ്പോൾ കണക്കൂട്ടി നോക്കുമ്പോൾ ബീഫിന് എനിക്ക് തോന്നുന്നു നൂറോ നൂറ്റിപ്പത്തോ ആവാനാണ് ചാൻസ് കേട്ടോ. അടിപൊളി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
കുറേ ആയത് കുറേ അടിപൊളി ബീഫാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ഞായറാഴ്ച അവധിയാണ്, പിന്നെ രാവിലെ ഫുഡ് ഉണ്ടാവാറില്ല, ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. രാവിലെ നല്ല കഞ്ഞി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കാരണം. അപ്പോൾ എന്തായാലും ഒരിക്കൽ കഞ്ഞി കഴിക്കാൻ വരാം.
പിന്നെ മൂപ്പര് മൂപ്പരെ ഭാര്യയും കൂടിയാണ് ഫുൾ കൈകാര്യം കേട്ടോ. അപ്പം ഇന്നിവിടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നമുക്ക് പിന്നെ ഒരു ദിവസം വേറെ എന്തായാലും കഞ്ഞിയൊക്കെ ഒന്ന് കുടിച്ച് അവരെല്ലാവരും കൂടി സംസാരിച്ചൊരു വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യാം. അങ്ങനത്തെ ചെറിയ ചെറിയ ഹോട്ടലുകൾ ഒരു രസമല്ലേ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാം അല്ലേ. അപ്പോൾ ഒരു ദിവസം കഞ്ഞിയൊക്കെ കുടിക്കാൻ രാവിലെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബാലേട്ടനോട് തൽക്കാലം ബൈ പറഞ്ഞിറങ്ങാം കേട്ടോ. ഇവിടുന്ന് കഴിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വഴി ഞാൻ ഒന്നും കൂടി ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ കോട്ടുവള്ളിക്ക് പോകുന്ന റോഡാട്ടോ, നമ്മളെ സരോവരം റോഡ്, നമ്മളെ കളിപ്പൊയ്ക റോഡ് എന്ന് പറയില്ലേ, ആ റോഡ് അവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ നമ്മളെ കോട്ടുവള്ളി ആ ഭാഗത്തേക്ക് എത്തും. ആ ഒരു ജംഗ്ഷനൊക്കെ വരുന്നില്ല, അങ്ങോട്ട് എത്തും. ഇത് വരുന്നത് നമ്മളെ സരോവരം, അത് കളിപ്പൊയ്ക ആ ഭാഗമല്ലേ, നമ്മളെ ഗോകുലം മാളിൻ്റെ നേരെ മുമ്പ് കൂടെ പോകുന്ന റോഡിലുള്ളൂ കൂടെ ഉള്ളിലേക്ക് ആ കനാലിൻ്റെ സൈഡിൽ കൂടെ ആ റോഡും നേരെ കൂടെ വന്നേ തെറ്റാനൊന്നുമില്ല. ഇതിൽ വന്നാൽ നല്ല ഇവിടെ കഴിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒന്ന് ഷെയർ ചെയ്താൽ അടിപൊളി.